വിശ്വൻ തന്റെ കൈവിരൽ സ്റ്റെയറിന് മുകളിലേക്ക് ചൂണ്ടി. ആ ഭാഗത്തേക്ക് നോക്കിയ കാർത്തി അവിടെ അനഘയെ കണ്ട് തരിച്ചു നിന്നു. അനഘയ്ക്ക് നിന്നിടത്തുനിന്നും അനങ്ങാൻ കഴിഞ്ഞില്ല. നിത്യ വിശ്വനോട് ഇങ്ങനെ ചെയ്യുന്നവൾ ഒരിക്കലും കരുതിയിരുന്നില്ല. എന്തൊക്കെയോ ശബ്ദം കേട്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് വന്ന മാലിനി കണ്ടത് ചോരയിൽ കുളിച്ചു കിടക്കുന്ന വിശ്വനെയും അയാൾക്കടുത്തിരിക്കുന്ന കാർത്തികിനെയുമാണ്. വിശ്വേട്ടാ! മാലിനി നിലവിളിച്ചുകൊണ്ട് വിശ്വനടുത്തേക്ക് വന്നു. അപ്പോഴാണ് കാർത്തി അനഘയുടെ മുഖത്ത് നിന്ന് നോട്ടം മാറ്റിയത്. സമയം കളയാതെ കാർത്തി വിശ്വനെ കോരിയെടുത്ത് പുറത്തേക്ക് നീങ്ങി. ഒപ്പം മാലിനിയും. പിറകെ സ്റ്റെയറിറങ്ങി ഓടിയ അനഘ പുറത്തേക്ക് ചെന്നപ്പോഴേക്കും കാർത്തിയുടെ കാറ് ഗേറ്റ് കടന്ന് വെളിയിലേക്ക് ചേറിപ്പാഞ്ഞു പോയിരുന്നു. അനഘ ഉമ്മറത്തെ സ്റ്റെപ്പിൽ തലയ്ക്ക് കൈകൊടുത്തിരുന്നു. ഹോസ്പിറ്റലിലെത്തിച്ച വിശ്വനെ നേരെ ഓട്ടിയിലേക്കാണ് കൊണ്ടുപോയത്. കാർത്തി അവിടെയുള്ള ചെയറിലേക്കിരുന്നു. കണ്ണ, എൻ്റെ വിശ്വേട്ടൻ. കാർത്തിയുടെ അടുത്ത് വന്നിരുന്ന മാലിനി കരഞ്ഞു. ഇല്ലമ്മേ, ഒന്നുമില്ല, കരയല്ലേ. കാർത്തി മാലിനിയെ തൻ്റെ തോളിലേക്ക് കിടത്തി ആശ്വസിപ്പിച്ചു. നിറഞ്ഞു വന്ന കണ്ണുകളെ മാലിനി കാണാതെ കാർത്തി തുടച്ചു മാറ്റി. ഇതേ സമയം നിത്യ മുകളിൽ വിശ്വന്റെ പ്രൈവറ്റ് റൂമിലേക്ക് ചെന്നു. അനഘ വിശ്വനെ ഏൽപ്പിച്ച ഡ്രിങ്കിന്റെ ബോട്ടിലും മറ്റും വിശ്വന്റെ ടേബിളിൽ നിന്നും എടുത്തു മാറ്റി. കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഓട്ടിയിൽ നിന്നും ഡോക്ടർ ഇറങ്ങി വന്നു. ഡോക്ടർ, അച്ഛൻ. ആ, താനൊന്നെൻ്റെ ക്യാബിനിലേക്ക് വാ. Okay doctor. അമ്മ ഇവിടെ ഇരുന്നു, ഞാൻ പൊക്കോളാം. കൂടെ വരാനായി നിന്ന മാലിനിയെ തടഞ്ഞു നിർത്തി കാർത്തി പറഞ്ഞു. ക്യാബിനിലെത്തിയ കാർത്തിയോട് ഡോക്ടർ ഉള്ളിലേക്ക് വരാനായി പറഞ്ഞു. അച്ഛന്? സി മിസ്റ്റർ കാർത്തിക്, റിപ്പോർട്ട്സ് നോക്കിയപ്പോൾ പേഷ്യൻ്റ് സ്പൈനൽ കോഡിന് കാര്യമായ ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. കൂടാതെ ബ്രെയിനിൽ ബ്ലഡ് ക്ലോട്ടായിരുന്നു. ഇത് എങ്ങനെ സംഭവിച്ചു? അത് ഡോക്ടർ, സ്റ്റെയറിൽ നിന്നും കാല് സ്ലിപ്പായതാണ്. ചിലപ്പോൾ ആ വീഴ്ചയിൽ തല എവിടെയെങ്കിലും ശക്തമായി ഇടിച്ചിട്ടുണ്ടാവാം. ഏതായാലും പേഷ്യൻ്റ് കോൺഷ്യസ് ആയാലേ ഇത് ബോഡിയെ എത്രമാത്രം എഫക്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ കഴിയൂ. വലുതായിട്ടൊന്നും സംഭവിക്കരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാർത്തി ഡോക്ടറിനോട് സംസാരിച്ച് ക്യാബിനിൽ നിന്നും തിരിച്ച് മാലിനിയുടെ അടുത്തേക്ക് ചെന്നു. എന്താ കണ്ണ ഡോക്ടർ പറഞ്ഞേ? കുറച്ചു കഴിഞ്ഞ് അച്ഛൻ ICUവിലേക്ക് മാറ്റും. ബോധം തെളിഞ്ഞാലേ വല്ലതും പറയാൻ പറ്റൂ. വിവരമറിഞ്ഞ നയനയും ഹരിശങ്കറും ഹരിയുടെ വീട്ടിൽ നിന്നും ഹോസ്പിറ്റലിലേക്ക് വന്നു. അവരുടെ നിർബന്ധത്തെ കാർത്തി വീട്ടിലേക്ക് ഡ്രസ്സ് മാറ്റാനും മറ്റുമായി പോയി. കാർത്തിയുടെ കാറിന്റെ സൗണ്ട് കേട്ട് ഹാളിലിരുന്ന അനഘ ഉമ്മറത്തേക്ക് വന്നു. കണ്ണേട്ട, അച്ഛന്? കാർത്തിയോട് അനഘ ചോദിച്ചു. കാർത്തി അനഘയെ രൂക്ഷമായി ഒന്ന് നോക്കിക്കൊണ്ട് മുകളിലേക്ക് കയറി. അനഘ കൂടെ കയറി ചെല്ലുമ്പോഴേക്കും റൂമിന്റെ ഡോർ അടച്ചിരുന്നു. കാർത്തി ഡ്രസ്സ് മാറി താഴേക്ക് വരുമ്പോൾ അനഘ കാർത്തി കുടിക്കാൻ വെള്ളമെടുത്ത് വരികയായിരുന്നു. എന്നാൽ കാർത്തി അനഘയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ കാർ സ്റ്റാർട്ട് ചെയ്ത് പോയി. പിറ്റേന്ന് വിശ്വന് ബോധം വന്നെങ്കിലും തലക്കേറ്റ ക്ഷതവും ക്ലോട്ടിങ് കാരണം ശരീരത്തിന്റെ ചലനശേഷി നഷ്ടപ്പെടുകയും സംസാരിക്കാൻ സാധിക്കാതെ വരികയും ചെയ്തു.
2 ദിവസം കഴിയെ വിശ്വനെ റൂമിലേക്ക് മാറ്റി. അനഘ റൂമിലാക്കിയ ശേഷം വന്ന് 2 തവണ കണ്ടു. അനഘയെ കാണെ വിശ്വന്റെ കണ്ണുകൾ നിറയുന്നത് കാർത്തി ശ്രദ്ധിച്ചിരുന്നു. ഇതിനിടെ ഒരിക്കൽ പോലും നിത്യ ഹോസ്പിറ്റലിലേക്ക് വന്നിരുന്നില്ല. ഒരു ദിവസം വിശ്വന്റെ കൂടെ കാർത്തിയും മാലിനിയും ഉള്ളപ്പോഴാണ് നിത്യയുടെ വരവ്. ഇത്രയും ദിവസമായിട്ടും നീ എന്തേ നിത്യ ഇങ്ങോട്ടേക്ക് വരാതിരുന്നത്? നിത്യയെ കണ്ട കാർത്തി ചോദിച്ചു. അത് പേടിച്ചിട്ടായിട്ടാ. പേടിക്കാനോ? ആരെ? എന്തിന്? നീ ഇതെന്തൊക്കെയാ നിത്യ പറയുന്നത്? കാർത്തി ചോദിച്ചതും നിത്യ ഓടി വന്ന് കാർത്തിയുടെ കാൽങ്ങലിരുന്നു കരഞ്ഞു. എന്താ മോളെ, എന്തു പറ്റി? ഏട്ടാ, ഞാൻ കണ്ടതാ ഏട്ടത്തി നമ്മുടെ അച്ഛനെ സ്റ്റെയറിൽ നിന്ന് തള്ളിയിടുന്നത് ഞാൻ കണ്ടതാ, നിത്യ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. മോളെ അനു, അവൾ അച്ഛനെ, പക്ഷേ എന്തിന്? കാർത്തി ചോദിച്ചതും നിത്യ അവളുടെ ബാഗിൽ നിന്നൊരു കവറെടുത്ത് കാർത്തിയുടെ കയ്യിൽ കൊടുത്തു. ഈ ഫോട്ടോസ് അച്ഛൻ്റെ ടേബിളിൽ നിന്നും കിട്ടിയതാ. അച്ഛനിന്ന് ചേച്ചിയോട് എന്തൊക്കെയോ ചോദിക്കുന്നത് ഞാൻ റൂമിലിരിക്കുമ്പോൾ കേട്ടിരുന്നു. ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഏട്ടത്തി അച്ഛനെ, അത് ഞാൻ കണ്ടത് ഏട്ടത്തിക്കറിയാം, എന്നോട് ആരോടും പറയരുതെന്നാ പറഞ്ഞേ, നിത്യ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ആ ഫോട്ടോസ് കണ്ടതും കാർത്തിക്കിൻ്റെ മുഖം വലിഞ്ഞു മുറുകി. ഈ ഫോട്ടോയിലുള്ള ഫയലാണോ ഏട്ടൻ കാണുന്നില്ല എന്ന് പറഞ്ഞത്? നിത്യ കാർത്തിയോട് ചോദിച്ചു. മാലിനി ഇവരുടെ സംസാരം കേട്ട് അങ്ങോട്ടേക്ക് ചെന്ന് കാർത്തിയുടെ കയ്യിലെ ഫോട്ടോസ് വാങ്ങി നോക്കി. അനഘ ഫയൽ കൈമാറുന്ന ഫോട്ടോസ് ആയിരുന്നു അതിലുണ്ടായിരുന്നത്. നീ ചോദിച്ചപ്പോൾ അവൾ ഈ ഫയൽ കണ്ടില്ല എന്നല്ലേ പറഞ്ഞത്? ഈ കൂടെ ഉള്ളവൻ ഏതാ? അച്ഛനും ഏട്ടത്തിയും തമ്മിൽ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അച്ഛനിപ്പോൾ സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഏട്ടത്തിയുടെ എല്ലാ കള്ളവും പുറത്തു കൊണ്ടുവന്നേനെ, നിത്യ ബെഡിൽ കിടക്കുന്ന വിശ്വനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. കാർത്തി മാലിനിയുടെ അടുത്ത് നിന്ന് ഫോട്ടോസ് വാങ്ങി വിശ്വനടുത്തേക്ക് ചെന്നു. അച്ഛാ, ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? അനു അവളാണോ അച്ഛനെ? കണ്ണുകൾ നിറച്ച് കാർത്തിക് ചോദിക്കുന്നത് കേട്ട വിശ്വന്റെ കണ്ണുകളും എന്തെന്നില്ലാതെ നിറഞ്ഞു. അത് സത്യങ്ങളൊന്നും കാർത്തികിനോട് പറയാനാവാത്തതിലായിരുന്നു. എന്നാൽ കാർത്തി അതിനെ മറ്റൊരർത്ഥത്തിലാണ് കണ്ടത്. അതിൻ്റെ കൂടെ മാലിനിയുടെയും നിത്യയുടെയും വാക്കുകൾ കാർത്തിയുടെ ദേഷ്യത്തിന് ഇരട്ടിയാക്കി. നിന്റെ ജീവൻ ആപത്താണെന്ന് കേട്ടപ്പോൾ അവൾ പുതിയൊരാളെ കണ്ടെത്തി അവളുടെ ലൈഫ് സേഫാക്കാൻ നോക്കിയതാവും. മാലിനിയുടെ വാക്കുകൾ കാർത്തികിൻ്റെ ദേഷ്യത്തെ ആളിക്കത്തിച്ചു. അവൻ ദേഷ്യത്തോടെ ഹോസ്പിറ്റലിന് പുറത്തേക്ക് പോയി. കാർത്തിയുടെ പോക്ക് കണ്ട നിത്യ ഉള്ളിൽ ചിരിച്ചു. മംഗലത്തെത്തിയ കാർത്തി വീടിനകത്തേക്ക് പാഞ്ഞു ചെന്നു. അനു! ഹാളിലെത്തിയ കാർത്തി അനഘയെ ഉറക്കെ വിളിച്ചു. എന്താ കണ്ണേട്ടാ? കാർത്തി തൻ്റെ കയ്യിലുള്ള ഫോട്ടോസ് അനഘയ്ക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുത്തു. ആ ഫോട്ടോസ് കണ്ട അനഘ ഞെട്ടി നിന്നു. കാണാതായ ഫയലല്ലേ ഈ ഫോട്ടോയിൽ നിന്റെ കയ്യിലുള്ളത്? കാർത്തി പതിയെയാണ് ചോദിച്ചതെങ്കിലും അതിലടങ്ങിയ ഗൗരവം അനഘയെ ഭയപ്പെടുത്തി. അത് കണ്ണേട്ടാ, ഞാൻ.
നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം താനു. അതെ, ഇത് നിന്റെ കയ്യിൽ എങ്ങനെ എത്തി? അനഘ ഒന്നും പറയാതെ നിൽക്കുന്നത് കണ്ട കാർത്തിക്കിന് തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. കാർത്തി അനഘയുടെ മുഖത്തടിച്ചു. എൻ്റെ എത്ര നാളത്തെ സ്വപ്നമായിരുന്നെനിക്ക് അത് കൊണ്ടുപോയി നശിപ്പിച്ചപ്പോ തൃപ്തിയായില്ലേ നിനക്ക്? കാർത്തി അനഘയുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് ചോദിച്ചു. അനഘ വേദന കൊണ്ട് പുളഞ്ഞുപോയി. അതറിഞ്ഞ അച്ഛനെ നീ എന്തിനാ വേണ്ടിയിട്ടാ ഇങ്ങനെ ചെയ്തേ? പാവായിരുന്നല്ലേ എൻ്റെ അച്ഛൻ. ആ അച്ഛനെ നീ. കണ്ണേട്ട, ഞാനല്ല, പ്ലീസ്, ഞാനൊന്നും ചെയ്തിട്ടില്ല. അനഘ വേദനയ്ക്കിടയിലും പറഞ്ഞൊപ്പിച്ചു. വേണ്ട, ഒരക്ഷരം നീ മിണ്ടരുത്, എനിക്ക് കാണണ്ട നിന്നെ. കണ്ണേട്ട, ഒന്ന് പറയാൻ സമ്മതിക്ക്. അനഘ കാർത്തികനടുത്തേക്ക് നടന്നു ചെന്നു. എനിക്ക് കാണണ്ട നിന്നെ. തൻ്റെ നേരെ നടന്നെടുത്ത അനഘയെ അവൻ സോഫയിലേക്ക് തള്ളിയിട്ട് പുറത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞതും കാർത്തികൻ്റെ കാർ മംഗലത്ത് വീടിന് പുറത്തേക്ക് പാഞ്ഞു. സോഫയിലേക്ക് വീണ അനഘ പൊട്ടിക്കരഞ്ഞു. കാർത്തിയുടെ ഓരോ വാക്കുകളും തന്നെ ചുട്ടുപൊള്ളിക്കുന്നത് പോലെ തോന്നി. അനഘ രാവിലെ ശരീരത്തിനെന്തോ വേദന തോന്നിയപ്പോഴാണ് എഴുന്നേറ്റത്. നോക്കിയപ്പോഴാണ് തറയിലിരുന്ന് സോഫയിലേക്ക് തലവെച്ചായിരുന്നു കിടന്നതെന്ന് അനഘയ്ക്ക് ഓർമ്മ വന്നത്. ഇന്നലെ കരഞ്ഞ് കരഞ്ഞ് എപ്പോഴാണ് ഉറങ്ങിയതെന്ന് അനഘയ്ക്കറിയില്ലായിരുന്നു. അനഘ മെല്ലെ എഴുന്നേറ്റപ്പോഴാണ് തല വല്ലാത്ത ഭാരം പോലെ തോന്നിയത്. ഇന്നലെ ഒരുപാട് കരഞ്ഞതിൻ്റെയാണെന്ന് അനഘ കരുതിയത്. മെല്ലെ തറയിൽ നിന്നും എഴുന്നേറ്റ് അവൾ പതിയെ റൂമിലേക്ക് നടന്നു. അനഘ റൂമിലേക്ക് ചെന്ന ഉടനെ തൻ്റെ ഫോണായിരുന്നു നോക്കിയത്. ഫോണെടുത്ത് കാർത്തിയുടെ നമ്പർ ഡയൽ ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. ഫോൺ റിംഗ് ചെയ്യുന്നതല്ലാതെ കാർത്തി കോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല. കോൾ ഡിസ്കണക്റ്റ് ആയെങ്കിലും അനഘ പ്രതീക്ഷ കൈവിടാതെ വീണ്ടും വിളിച്ചു. നിരാശയായിരുന്നു ഫലം. കാർത്തി ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ച വിവരമാണ് അനഘയ്ക്ക് ലഭിച്ചത്. അനഘ ഫോൺ ബെഡിലേക്കിട്ട് തലയ്ക്ക് കൈ കൊടുത്തിരുന്നു. ഇന്നലെ നടന്നതൊക്കെ ഓർത്ത് കാർത്തി തന്നെ തെറ്റിദ്ധരിച്ചു അനഘയ്ക്ക് മനസ്സിലായി. എത്രയും വേഗം ഈ തെറ്റിദ്ധാരണ മാറ്റണമെന്ന് അവൾ തീരുമാനിച്ചു. അനഘ ബെഡിൽ നിന്ന് എഴുന്നേറ്റതും തല കറങ്ങുന്നത് പോലെ തോന്നി. അവൾ തലയൊന്ന് കുടഞ്ഞ് ബാത്റൂം ലക്ഷ്യമാക്കി നടന്നു. ഫ്രഷായി വന്ന അനഘ താഴേക്ക് ചെന്ന് കിച്ചണിൽ രമ ഉണ്ടായിരുന്നു. രമ എടുത്തു കൊടുത്ത ഭക്ഷണവുമായി അവൾ ഹാളിലെ ടേബിളിൽ ചെന്നിരുന്നു. ഭക്ഷണത്തിന്റെ സ്മെല്ലടിച്ചപ്പോഴേക്കും അവൾക്ക് മരം വിരട്ടൽ തോന്നിയെങ്കിലും അത് കാര്യമാക്കാതെ ഇഡലിയുടെ ഒരു ചെറിയ കഷ്ണം വായിലേക്ക് വെച്ചു. ഇറക്കുന്നതിന് മുൻപേ അവൾ വാഷ് ബേസിനടുത്തേക്ക് ഓടിയിരുന്നു. വായുമുഖവും കഴുകി അനഘ ചുമരിൽ ചാരി നിന്നു. 2-3 ദിവസമായി എന്തോ ഒരു ക്ഷീണം തോന്നിയിരുന്നുവെങ്കിലും വീട്ടിലെ പ്രശ്നങ്ങൾക്കിടയിൽ അതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. എന്താണെന്ന് ആലോചിച്ചിരുന്ന അനഘയുടെ കണ്ണുകൾ എന്തോ മനസ്സിലായെന്ന പോലെ ഒരു നിമിഷം വിടർന്നു. അനഘയുടെ കൈകൾ അവളുടെ വയറിലേക്ക് നീണ്ടു. ഒരു നിർവൃതിയിലും പോലെ അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. കുറച്ച് നിമിഷങ്ങൾ അനഘ മറ്റേതോ ലോകത്തെന്ന പോലെയായിരുന്നു. അനഘ പതിയെ തൻ്റെ കണ്ണുകൾ തുറന്ന് അവ സന്തോഷാധിപത്യത്തിൽ നിറഞ്ഞിരുന്നു. എന്തോ ഓർത്തെന്ന പോലെ അനഘ സ്റ്റെയറിനടുത്തേക്ക് ഓടിയെങ്കിലും പിന്നെ എന്തോ ആലോചിച്ച് ചിരിച്ച് പതിയെ സ്റ്റെപ്പുകൾ ഓരോന്നായി കയറാൻ തുടങ്ങി.
റൂമിലെത്തിയ അനഘ ഫോണെടുത്ത് ഏറെ പ്രതീക്ഷയോടെ കാർത്തിയെ വിളിച്ചു. അപ്പോഴും കാർത്തിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. കുറച്ചു സമയം അനഘ ഫോണുമായി നിന്നു. പിന്നെ ഫോണിൽ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് അവിടെയുള്ള ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യാനായി അപ്പോയിൻമെന്റ് എടുത്തു. ഉച്ചയ്ക്ക് ശേഷമായിരുന്നു അനഘ കിട്ടിയ സമയം. ഉച്ചയ്ക്ക് ശേഷം അനഘ ഡ്രസ്സ് മാറി പുറത്തേക്കിറങ്ങി. പതിവിന് വിപരീതമായി അന്ന് മംഗലത്ത് വീട്ടിലെ കാറിലായിരുന്നു അനഘ ഹോസ്പിറ്റലിലേക്ക് പോയത്. ഹോസ്പിറ്റലിലെത്തി അനഘ ഉള്ളിലേക്ക് പോയ സമയം ഡ്രൈവർ തൻ്റെ ഫോണെടുത്ത് ആരെയോ വിളിച്ച് കുറച്ച് സമയം സംസാരിച്ച ശേഷം ഫോൺ വെച്ചു. ഡോക്ടറെ കാണിച്ച് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്ത് റിസൾട്ടിനു വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു അനഘ. ഓരോ മിനിറ്റും മണിക്കൂറുകളുടെ ദൈർഘ്യം തോന്നിയിരുന്നു അനഘയ്ക്ക്. റിസൾട്ടുമായി ഡോക്ടറിനടുത്തേക്ക് ചെല്ലുമ്പോൾ അനഘയുടെ ഹൃദയം പതിവില്ലാതെ വിധം ഇടിക്കുന്നുണ്ടായിരുന്നു. ഡോക്ടറുടെ അടുത്ത് നിന്നും റിസൾട്ട് പോസിറ്റീവാണെന്ന് കേട്ട അനഘയ്ക്ക് ലോകം തന്നെ വെട്ടിപ്പിടിച്ച് സന്തോഷമായിരുന്നു. തിരിച്ചു വരുന്ന വഴി ഡ്രൈവർ കാർ ഒതുക്കി പുറത്തേക്ക് പോയി. അനഘ ആ സമയം കാർത്തികനെ വിളിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. എന്നാൽ അപ്പോഴും സ്വിച്ച് ഓഫ് എന്ന മറുപടി മാത്രമായിരുന്നു ലഭിച്ചത്. അമ്മയുടെ കുഞ്ഞാ, അച്ഛൻ്റെ സ്വഭാവം കണ്ടോ നീ? ദേഷ്യം പിടിച്ചാൽ പിന്നെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കും. നീ വന്നിട്ട് വേണം നമുക്ക് അച്ഛനെ ശരിയാക്കാൻ. അനഘ വയറ്റിൽ കൈവച്ച് കുഞ്ഞിനോടായി പറഞ്ഞു. പെട്ടെന്നായിരുന്നു രണ്ടുപേര് കാറിലേക്ക് കയറിയത്. ആരാണെന്ന് അനഘയ്ക്ക് മനസ്സിലാകുന്നതിന് മുൻപേ അതിലൊരാൾ ഒരു ടവൽ കൊണ്ട് അനഘയുടെ മുഖവും വായും പൊത്തിവെച്ചിരുന്നു. അടഞ്ഞു പോകുന്ന കൺപോളകൾക്കിടയിലൂടെ തന്നെ നോക്കി പുച്ഛത്തോടെ ചിരിക്കുന്ന നിത്യയുടെ മുഖം അനഘയ്ക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. എന്തോ ശബ്ദം കേട്ട് അടഞ്ഞിരിക്കുന്ന കണ്ണുകളെ അനഘ വലിച്ചു തുറന്നു. തലയ്ക്ക് വല്ലാത്ത ഭാരം തോന്നി. പെട്ടെന്നെന്തോ ഓർമ്മ വന്നതുപോലെ അനഘ ചുറ്റിലും നോക്കി. പരിചയമില്ലാത്ത ഇടം അവളുടെ ഉള്ളിൽ ഭീതി ജനിപ്പിച്ചു. കിടക്കയിൽ നിന്നും എഴുന്നേറ്റ് അവളുടെ സാരി അഴിഞ്ഞു വീഴാൻ നോക്കി. അനഘ അത് പിടിച്ച് നേരെയിട്ട് തൻ്റെ ദേഹത്തുണ്ടായിരുന്ന ബെഡ്ഷീറ്റിനെ കൊണ്ട് പുതച്ചു. പെട്ടെന്നെന്തോ ശബ്ദം കേട്ട് അവൾ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റപ്പോൾ തൻ്റെ നേരെ നടന്നടുക്കുന്ന കാർത്തിയെയാണ് കണ്ടത്. ഓടിച്ചെന്ന് ആ നെഞ്ചിലമരാൻ അനഘ കൊതിച്ചെങ്കിലും കൂടെ വരുന്ന നിത്യയെ കണ്ട അനഘയുടെ മുഖമിരുണ്ടു. കണ്ടോ ഏട്ടാ ഇവളുടെ മുഖം? നിത്യ കാർത്തികിനോട് പറഞ്ഞ അനഘയെ നോക്കി തുടർന്നു. ഈ രാമുചേട്ടനാ ഏട്ടനെ വിളിച്ചിട്ട് കിട്ടില്ല എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് പറഞ്ഞത്. അവരുടെ കൂടെയുണ്ടായിരുന്ന ഡ്രൈവറെ ചൂണ്ടിക്കാണിച്ച് നിത്യ പറഞ്ഞു. ഞാൻ പറഞ്ഞപ്പോൾ ഏട്ടൻ വിശ്വസിച്ചില്ലല്ലോ, ഇപ്പൊ കണ്ടില്ലേ? കാശി വന്നപ്പോഴാണ് കാർത്തി അനഘയെ പിടിച്ചുകൊണ്ട് പോയത്. ഫ്ലാറ്റിൽ നിന്ന് കാർത്തി മംഗലത്തെത്തി. അനഘയെ പിടിച്ചിറക്കി ഹാളിലേക്ക് കൊണ്ടുവന്നു. ആ വീട്ടിലെ എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. അനഘ പറയാൻ നോക്കുമ്പോഴൊക്കെ കാർത്തിയുടെ കൈ അവളുടെ മുഖത്ത് പതിഞ്ഞിരുന്നു. അടിയുടെ ശക്തിയിൽ അനഘ നിലത്ത് വീണു.
ആ രാമചേട്ടൻ്റെ കൂടെയാ ഇവള് പോയത്. പകുതിയായപ്പോൾ ഇവളിറങ്ങി അയാളോട് തിരിച്ചു പോവാൻ പറഞ്ഞു. അയാൾക്കെന്തോ പന്തികേട് തോന്നിയിട്ടാ ഏട്ടനെ വിളിച്ചത്. കിട്ടാഞ്ഞതുകൊണ്ട് എന്നെ വിളിച്ചു പറഞ്ഞു. ആദ്യം ഞാനതൊന്നും വിശ്വസിച്ചില്ല. പിന്നെ എൻ്റെ ഫ്രണ്ടാണ് വിളിച്ചു പറഞ്ഞത് നിന്റെ ഏട്ടത്തി ഏതോ ഒരുത്തനൊപ്പം ഫ്ലാറ്റിലേക്ക് കയറിപ്പോകുന്നത് കണ്ടു എന്ന്. ഛേ, കേട്ടപ്പോൾ തൊലിയുരിഞ്ഞു പോയി. നിത്യ പറയുന്നത് കേട്ട അനഘ അവളെ നോക്കി. കണ്ണേട്ട, ഇവള് പറയുന്നത് വിശ്വസിക്കരുത്. ഇവളാ എന്നെ അവിടെ കൊണ്ടുവന്ന് വിട്ടത്. അനഘ കാർത്തിയുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞു. നാണമില്ലല്ലോടി നിനക്ക് ഇത്രയുമായിട്ട് ഇനിയും കള്ളം പറയാൻ. ഏതോ ഒരുത്തൻ്റെ കൂടെ അഴിഞ്ഞാടി നടന്നിട്ടിപ്പോ എൻ്റെ മോളെ കുറ്റം പറയുന്നു. അമ്മേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അനഘ മാലിനിയോടായി പറഞ്ഞു. അതിന്ന് കണ്ടപ്പോൾ മനസ്സിലായി. കണ്ണേട്ട പ്ലീസ് എന്നൊന്ന് വിശ്വസിക്ക്. കണ്ണേട്ട, കണ്ണേട്ടനൊരു കാര്യം അറിയൂ? അനഘ കാർത്തിയുടെ കൈ പിടിച്ച് തൻ്റെ വയറിന് നേരെ കൊണ്ടുവന്നു. ഇതാവുമല്ലേ നിനക്ക് പറയാനുള്ളത്? പ്രഗ്നൻസി റിപ്പോർട്ട് ഉയർത്തി പിടിച്ചുകൊണ്ട് മാലിനി ചോദിച്ചു. കണ്ടവൻ്റെ കുഞ്ഞിനെ എൻ്റെ മോൻ്റെ തലയിൽ കെട്ടിവെച്ച് സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റാനാവും ഉദ്ദേശം. ആരുടെ കുഞ്ഞാടി നിന്റെ വയറ്റിലുള്ളത്? മാലിനിയുടെ ചോദ്യം അനഘയുടെ സമനില തെറ്റിച്ചു. അവൾ മാലിനിക്കടുത്തേക്ക് ചെന്ന് അവരുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. ഇതുവരെ നിങ്ങൾ പറഞ്ഞതും ചെയ്തതുമെല്ലാം ഞാൻ സഹിച്ചു. പക്ഷെ നിങ്ങളുടെ പുഴുത്ത നാവ് കൊണ്ടെൻ്റെ കുഞ്ഞിനെ പറ്റി ഒരക്ഷരം പറഞ്ഞ കൊന്നു കളയും ഞാൻ. അനഘയുടെ കണ്ണിലെ അഗ്നി മാലിനിയെ ഒന്നടങ്കം ചുട്ടുപൊള്ളിക്കുന്ന തീവ്രതയുണ്ടായിരുന്നു. അനഘ മാലിനിയുടെ കഴുത്തിലെ പിടിമുറുക്കുന്തോറും മാലിനിയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നത് അനഘ കണ്ടെങ്കിലും പിന്മാറാൻ അവൾ ഒരുങ്ങിയില്ല. കാർത്തി ഓടി വന്ന അനഘയുടെ കൈ ശക്തിയിൽ തട്ടിമാറ്റി അനഘയുടെ ഇരുകവളിലും ആഞ്ഞടിച്ചു. അവളുടെ വായിൽ നിന്നും ചോരയുടെ ചുവ അറിഞ്ഞെങ്കിലും ഒരു തരം ഉന്മാദാവസ്ഥയിൽ ചുമച്ചുകൊണ്ട് നിലത്തേക്ക് ഊർന്നുപോയ മാലിനിയുടെ അടുത്തേക്ക് നടന്നെടുത്തു. കാർത്തി അവളെ തടഞ്ഞു നിർത്തിയെങ്കിലും അനഘയുടെ ക്രോധം അടങ്ങിയിരുന്നില്ല. മാറി നിൽക്ക് കണ്ണേട്ടാ, കൊല്ലും ഞാനിവരെ. നമ്മുടെ കുഞ്ഞിനെ പറ്റി പറയാൻ ഇവരാരാ? ഇത്രയും കാലം ഞാൻ സഹിച്ചു, പക്ഷേ എൻ്റെ കുഞ്ഞിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടിയ വെച്ചേക്കില്ല ഞാൻ. കാർത്തി അനഘയെ പിടിച്ചു തള്ളി. എൻ്റെ അമ്മ പറഞ്ഞതിൽ എന്താ തെറ്റ്? ഇതെൻ്റെ കുഞ്ഞാണെന്ന് എന്തുറപ്പാ? കാർത്തിക്കിൻ്റെ വാക്കുകൾ അനഘയെ ഒന്നടങ്കം പൊള്ളിച്ചു. കണ്ണേട്ടാ, ഒരു നിലവിളിയായിരുന്നു അനഘയിൽ നിന്നും ഉയർന്നത്. അനഘ കാർത്തിക്കിൻ്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. കണ്ണേട്ടൻ എന്താ ഇപ്പൊ പറഞ്ഞത്? പറയാൻ നമ്മുടെ കുഞ്ഞ് എങ്ങനെ തോന്നി കണ്ണേട്ടാ ഇത് പറയാൻ? അനഘ പൊട്ടിക്കരഞ്ഞോണ്ട് ചോദിച്ചു. ഞാൻ ചോദിച്ചതിലെന്താ തെറ്റ്? ഇന്ന് കണ്ട പോലെ മുമ്പ് ഉണ്ടായിട്ടുണ്ടാവില്ലേ? കാർത്തികിൻ്റെ വാക്കിൽ അനഘയുടെ കൈകൾ അവൻ്റെ ഷർട്ടിൽ നിന്നും ഊർന്നു വീണു. വെറുപ്പാടി നിന്നെ എനിക്ക് കാണുന്നത് പോലും വെറുപ്പാ. അനഘ ചെന്ന് കാർത്തിയുടെ കൈകൾ കൂട്ടിപ്പിടിച്ചു. ഇങ്ങനെയൊന്നും പറയല്ലേ, നമ്മളെല്ലാവരും കൂടി ചതിക്കുവാ കണ്ണേട്ട. നമ്മളെ പിരിയിക്കാൻ നോക്കുകയാ. കണ്ണേട്ടൻ്റെ അനു ഇങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? നീ ഇപ്പോ എൻ്റെ ആരുമല്ല. അപ്പോ ഇതെന്താ കണ്ണേട്ടാ?
അനഘ താലി ഉയർത്തി ചോദിച്ചു, ഇത് കണ്ണേട്ടനല്ലേ എൻ്റെ കഴുത്തിൽ കെട്ടിയത്? അപ്പോ പിന്നെ ഞാനെങ്ങനെ ആരുമല്ലാതാവും? ഈ താലിയും സിന്ദൂരവുമല്ലേ നമ്മൾ തമ്മിലുള്ള ബന്ധം? ഇതങ്ങ് വലിച്ചു പൊട്ടിച്ച തീരുമെല്ലാം. കാർത്തി താലിയിൽ പിടിച്ചു വലിച്ചു പൊട്ടിച്ചെടുത്ത് നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞു. ഒരു നിമിഷം അനഘയ്ക്ക് എന്താ നടന്നതെന്ന് മനസ്സിലായില്ല. ഒരു സ്വപ്നം മാത്രമാവണേയെന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചു പറയുകയായിരുന്നു അവൾ. എന്നാൽ കാർത്തിയുടെ കൈക്കുള്ളിൽ താലിയിലേക്ക് നോക്കുന്തോറും അനഘയുടെ ഹൃദയം പൊട്ടി. കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകിക്കൊണ്ടിരുന്നു. കാർത്തി അനഘയുടെ കൈ പിടിച്ചു വലിച്ച് ഉമ്മറത്തേക്ക് കൊണ്ടുപോയി. നമ്മൾ തമ്മിലുള്ള എല്ലാ ബന്ധവും ഇന്നത്തോടെ അവസാനിക്കുകയാ. കാണരുതിനി നിന്നെ, പൊക്കോ എങ്ങോട്ടെങ്കിലും. മംഗലത്ത് വീടിന്റെ വാതിൽ അനഘയ്ക്ക് മുന്നിൽ കാർത്തി കൊട്ടിയടച്ചു. അനഘ നിന്ന നിൽപ്പിൽ നിന്നും അനങ്ങിയില്ല. കുറച്ചു സമയം കഴിഞ്ഞ് അനഘ മുഖമുയർത്തി റോഡിലേക്ക് ഇറങ്ങി. റോഡിലൂടെ പാഞ്ഞു വരുന്ന ലോറിയെ ലക്ഷ്യമാക്കി അനഘയുടെ കാലുകൾ ചലിച്ചു. അനഘ പറഞ്ഞു നിർത്തി. കുറച്ചു സമയം അവരിരുവരും ഒന്നും സംസാരിച്ചില്ല. ഞാനൊരിക്കലും എന്നെ ന്യായീകരിക്കുകയല്ല. എൻ്റെ കയ്യിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാലും ഒരിക്കലെങ്കിലും ഞാൻ പറയുന്നത് വിശ്വസിക്കാമായിരുന്നു. ആ ഒരു നിമിഷം വല്ലാതെ അങ്ങ് ഒറ്റപ്പെട്ടതുപോലെ തോന്നി. ഇനി ആർക്ക് വേണ്ടി ജീവിക്കുകയായെന്ന് തോന്നിപ്പോയി. അതാ സ്വയം അങ്ങ് തീരട്ടെ എന്ന് കരുതിയത്. അനഘ കടലിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. കാശി ഇത് കേട്ടൊന്ന് പുഞ്ചിരിച്ചു.